ഉത്തരവാദിത്തങ്ങൾ ഗൗരവമാണ്. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ വഇദാ ഹകംതും ബൈനന്നാസി അൻ തഹ്കുമൂ ബിൽ അദ്ൽ. ഇന്നല്ലാഹ യഅ്മുറുക്കും, അല്ലാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു. വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നിസാ. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. നിങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ചത് അതിന്റെ ആളുകളെ നിങ്ങൾ കൃത്യമായും സത്യസന്ധതയോടുകൂടെയും തിരിച്ചേൽപ്പിക്കണമെന്ന് അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു. وَإِذَا حَكَمْتُمْ بَيْنَ النَّاسِ أَن تَحْكُمُوا بِالْعَدْلِ. നിങ്ങൾ ജനങ്ങൾക്കിടയിൽ വിധി പറയുകയാണെങ്കിൽ നീതിയോടുകൂടെ വിധി പറയാവൂ, ആരുടെയും അന്യായമായി പക്ഷം ചേരരുത്, നീതിയുടെ കൂടെ നിൽക്കണം, നിങ്ങൾ സത്യസന്ധമായി ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു കൊടുക്കണം. ഇത് അള്ളാഹുവിന്റെ ഉത്തരവാദിത്തമാണ്. ഒരു രക്ഷിതാവിന്റെ മക്കളോട് ഈ ബാധ്യതയുണ്ട്, സ്വന്തം മക്കളിൽ. ഒരു ഗുരുനാഥന് തന്റെ ശിഷ്യന്മാരിൽ ബാധ്യതയുണ്ട്. ഒരു ഉസ്താദ് പഠിപ്പിക്കുന്നത് കമ്മിറ്റിക്കാര് മണത്തു നോക്കി നടക്കുന്നുണ്ടോ, കമ്മിറ്റിക്കാര് ഈ ഉസ്താദിനെ വീക്ഷിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ടല്ല, അല്ലാഹുവിന് വേണ്ടി ഇതൊരു അമാനത്താണ്. ഒരു വിദ്യാർത്ഥി സ്കൂളിലേക്ക് പോകുമ്പോ സ്വന്തം വീട്ടിൽ നിന്ന് പടിയിറങ്ങി സ്കൂളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ സ്കൂളിലെ അധ്യാപികമാർ അവരുടെ ബാധ്യതയാണ് ഈ മക്കളെ കൃത്യമായി പരിചരിക്കേണ്ടത്, അവർക്ക് തർബിയത്ത് കൊടുക്കേണ്ടത്, അവർക്ക് വിദ്യാഭ്യാസം നൽകേണ്ടത്. കാരണം ജീവിതത്തിൽ ഒരു ദിവസത്തിലെ ഏറ്റവും ഉണർവുള്ള സമയം അവർ ചെലവഴിക്കുന്നത് മദ്രസയിലാണ് അല്ലെങ്കിൽ സ്കൂളിലാണ്. ആ നേരം ഒരു അമാനത്താണത്. ഒരു വിദ്യാർത്ഥിയെ തന്റെ രക്ഷിതാവ് ഒരു സ്ഥാപനത്തിൽ കൊണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു അമാനത്താണ്. ആ വിദ്യാർത്ഥിയെ പഠിപ്പിക്കണം, അവരുടെ സമയം വെറുതെ കൊന്നുകളയരുത്. വാള് പറയുന്നത് അങ്ങനെയാണ്. 2 മണിക്കൂറോ 2.5 മണിക്കൂറോ 3 മണിക്കൂറോ വാള് പറയുമ്പോ അതൊരു അമാനത്താണ്. ഇതൊക്കെ ദീനിന്റെ സ്വത്തുക്കളാണ്. ഇതൊക്കെ ഈ പൈസ ചെലവഴിച്ചുകൊണ്ടാണ് ഇവിടെ സൗണ്ടും ലൈറ്റും ഇരിക്കാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയത്. അങ്ങനെയെങ്കിൽ ഞാൻ എന്റെ ഉത്തരവാദിത്വം നിർവഹിക്കണം. എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളുടെ സമയം കവരാൻ എനിക്ക് പാടുള്ളതല്ല. ഞാൻ നിങ്ങളെ എന്തെങ്കിലും ദഅവത്ത് ചെയ്ത് പഠിപ്പിക്കേണ്ട ആളാണ്, നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആളാണ്. ആ ഉത്തരവാദിത്വം ഞാൻ ചെയ്യണം. ഓരോരുത്തരും അങ്ങനെ ജോലി ചെയ്യുന്നവരെ കൃത്യമായി സമയം കളയരുത്, സമയം നശിപ്പിക്കരുത്, കൃത്യമായ സത്യസന്ധമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. മഹാനായ അംർ ഇബ്നുൽ ആസ്, മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഖാദിസിയ്യ യുദ്ധം കഴിഞ്ഞപ്പോ ഇറാനിൽ നടന്നൊരു യുദ്ധമായിരുന്നു അത്. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ആ യുദ്ധം കഴിഞ്ഞപ്പോ മഹാനവറുകൾ ശരീരമാസകലം മുറിവായിരുന്നു. അല്ലാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി ദുആ ചെയ്തു. ദുആഇന് ഉത്തരമുള്ള സഹാബിയായ ബറാ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ബറാഅേ, നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം, ഈ യുദ്ധം നമുക്ക് വിജയിക്കണം, മഗ്രിബോടുകൂടെ മഗ്രിബാകുമ്പോൾ യുദ്ധം വിജയിച്ച വാർത്ത വരണം. സമയം പറഞ്ഞു, പറഞ്ഞ പോലെ നടന്നു, പറഞ്ഞ പോലെ യുദ്ധം വിജയിച്ചു. മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കിസ്റയുടെ കൊട്ടാരത്തിലെ ആയിരക്കണക്കിന് സ്വർണ്ണ നാണയങ്ങൾ കൈമാറ്റപ്പെടുകയാണ്. വെള്ളി നാണയങ്ങളുണ്ടതിൽ, ആഭരണങ്ങളുണ്ടതിൽ. കിസ്റയുടെ കൊട്ടാരത്തിൽ വിരിച്ച മനോഹരമായ മുത്തുകൾ പിടിപ്പിച്ച ഒരു കാർപ്പറ്റുണ്ടായിരുന്നു. ആ കാർപ്പറ്റ് മുഴുവനും കയ്യിലുള്ള സ്വർണ്ണ നാണയങ്ങൾ എല്ലാം മദീനയിലേക്ക് ആയിരത്തോളം വരുന്ന കിലോമീറ്റർ കരമാർഗം മദീനയിലേക്ക് കൊണ്ടുപോകണം. ഫാറൂഖ് റളിയല്ലാഹു അൻഹുവാണ് അന്നത്തെ ഖലീഫ. മഹാനായ ഉമർ എന്നവരുടെ മുമ്പിലേക്ക് അത് ഓരോന്നും ഓരോന്നും കൃത്യമായി കൃത്യമായി കൈമാറുമ്പോൾ മദീനയിലെത്തിയിട്ട് ഓരോന്നും എണ്ണി നോക്കിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കാണുകയാണ്, ഒരു ദിർഹം പോലും നഷ്ടമായിട്ടില്ല. വല്ലാഹി അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു ഇന്ന ഖൗമൻ ദഫഉഹാ ഇലയ്യ ലഉമനാ. അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ഈ സമ്പത്ത് നമ്മിലേക്ക് മദീനയിലേക്ക് ഇവിടെ കൊണ്ടെത്തിച്ചു തന്ന ആളുകൾ സത്യസന്ധന്മാരാണ്, അള്ളാഹു സാക്ഷിയാണ്, ഒന്നുപോലും നഷ്ടപ്പെട്ടിട്ടില്ല, ഒന്നുപോലും നഷ്ടമായില്ല. ആലോചിക്കണം, ആലോചിക്കണം. പള്ളികളുടെ പിരിവിന് വേണ്ടി, മദ്രസയുടെ പിരിവിന് വേണ്ടി, ഒരു മഹല്ലത്തിന്റെ ആവശ്യത്തിന് വേണ്ടി യതീംഖാന എന്നോ അറബി കോളേജ് എന്നോ പറഞ്ഞ് യതീംഖാനയുടെ ഇൽമിന്റെയോ പേര് പറഞ്ഞ് എത്രയോ പിരിവുകൾ സംഭാവനകൾ സ്വീകരിക്കാൻ വരുന്ന റസീവർമാരോ അല്ലാത്തവരോ ആളുകൾ അള്ളാഹുവിനെ ഭയപ്പെടുക, നന്നായി സൂക്ഷിക്കുക. തീക്കനൽ കൊണ്ടാണ് ഈ കളിക്കുന്നത്. അള്ളാഹു നൽകുന്ന അവന്റെ ദീനിന്റെ പേരിൽ അള്ളാഹുവിനെ വിചാരിച്ച് പടച്ചതമ്പുരാന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി അവരെ കയ്യിൽ ഏൽപ്പിക്കുകയും അത് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി തിരിമറി ചെയ്യുന്നത് ചെയ്യാൻ പാടുള്ളതല്ല, അമാനത്താണ്. ഒരു സ്ഥാപനത്തിന്റെ, ഒരു മഖാമിന്റെ, ഒരു പള്ളിയുടെ, ഒരു യതീംഖാനയുടെ, ഒരു അറബി കോളേജിന്റെ, ഒരു മഹല്ലത്തിന്റെ വരുമാനം എത്ര? ഒരുപക്ഷെ ലക്ഷങ്ങളുണ്ടാകാം. ആ പള്ളിക്ക് ലക്ഷങ്ങൾ സംഭാവന കൊടുത്ത മുതലാളി നാട്ടിലുണ്ടാകാം. പക്ഷേ പെട്ടെന്ന് അയാൾക്ക് ഒരു 10 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്, ഇന്ന് രാത്രി വേണം, നാളെ രാവിലെ തിരിച്ചു തരും, നമ്മുടെ പള്ളിയുടെ പൈസ ഒന്ന് തരുമോ എന്ന് പള്ളിയുടെ ഖജാൻജിക്ക് ഫോൺ വിളിക്കണ്ട.
സ്ഥാപനത്തിന്റെ അധികാരികളോട് ചോദിക്കരുത്. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ മുമ്പിൽ കണക്ക് ബോധിക്കേണ്ട അമാനത്താണ്. ഇത് പൊതുജനങ്ങളുടേതാണ്, വ്യക്തികൾക്ക് ഉപയോഗിക്കാനുള്ളതല്ല. നമ്മളെന്താ പറയാ? സാരമില്ല, എല്ലാവർക്കും ഒപ്പ് വാങ്ങിച്ചിട്ടിതാ നാളത്തേക്ക് ഒരു ആഴ്ചത്തേക്ക് നമ്മെ ഒരുപാട് സഹായിക്കുന്ന ആളല്ലേ, കൊണ്ടുപോയിക്കോട്ടെ, പള്ളിക്ക് തിരിച്ചു തരുമല്ലോ. എന്നാൽ പോലും ഒരു സെക്കൻഡിന് പോലും പള്ളിയുടെയോ സ്ഥാപനത്തിന്റെയോ ദീനിന്റെ പേരിൽ സമൂഹത്തിന്റെ പൊതുമുതലുകൾ വായ്പ കൊടുക്കാൻ പോലും പാടുള്ളതല്ല. എത്ര ആളുകൾ, എത്ര കമ്മിറ്റി ഭാരവാഹികൾ ഇത് ശ്രദ്ധിക്കാറുണ്ട്, എത്ര നാടുകൾ ഇത് ആലോചിക്കാറുണ്ട്, എത്ര ഗുരുതരമാണത്. എന്നിട്ടാണോ ഒരു സ്ഥാപനത്തിന്റെ പേരിൽ പിരിച്ചെടുക്കപ്പെടുന്നതിൽ നിന്ന് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്, തനിക്ക് വേണ്ടിയാണെന്ന് കണക്കെഴുതുന്നത് ഇല്ലാത്ത നുണക്കണക്കെഴുതിയിട്ട് സ്വന്തം പോക്കറ്റിലേക്ക് ഈ ഉമ്മത്തിന്റെ പൊതുമുതലുകൾ കടന്നു ചെന്നാൽ നമ്മൾ ആലോചിക്കണം, തീ കൊണ്ടാണ് ആ കളിക്കുന്നത്, തീ കൊണ്ടാണ് ആ കളിക്കുന്നത്. അള്ളാഹു കാവൽ നൽകട്ടെ, സൽബോധം നൽകട്ടെ. അതുകൊണ്ട് ദീനിന് വേണ്ടി പ്രവർത്തിക്കുമ്പോ ഗൗരവത്തോടുകൂടെ ഓർക്കുക, അമാനത്തായിട്ടാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. ഇന്നല്ലാഹ യഅ്മുറുകും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ വഇദാ ഹകംതും ബൈനന്നാസി അൻ തഹ്കുമൂ ബിൽ അദ്ൽ. നിങ്ങൾ നീതി പാലിക്കണം, നീതിയുടെ കൂടെ നിൽക്കണം. അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട സാധനങ്ങൾ നിങ്ങൾ വിശ്വസിച്ചേൽപ്പിക്കപ്പെടുന്നത് അതിന്റെ ആളുകൾക്ക് തിരിച്ചേൽപ്പിക്കണം എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതി. നിങ്ങൾ ഓരോരുത്തരും അധികാരമുള്ളവരാണ്. നിങ്ങൾ ഓരോരുത്തരോടും നിങ്ങളുടെ കീഴിലുള്ള ആളുകളോട് നാളെ അള്ളാഹു ചോദ്യം ചെയ്യുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹ്. ആ ഹദീസ് ഒന്ന് വിവരിക്കട്ടെ. അർറജുലു റാഇൻ ഫീ അഹ്ലി ബൈതി. ഒരു പുരുഷൻ, ഒരു വാപ്പ, ഒരു ഭർത്താവ് തന്റെ വീടിന്റെ അധികാരിയാണ്. മസ്ഊലുൻ അൻ റഇയ്യതിഹി. തന്റെ വീട്ടുകാരെ കുറിച്ച് അയാളോട് ചോദ്യമുണ്ടാവും. തന്റെ വീട്ടിൽ നിസ്കരിക്കാത്ത മക്കള്, നിസ്കരിക്കാത്ത ഭാര്യ, നിസ്കരിക്കാത്തവരായ തന്റെ ആശ്രിതരെ, അവരെ സംബന്ധിച്ച് ആ വീടിന്റെ ചെലവ് പുലർത്തുന്ന ആളുകളോട് ചോദ്യമുണ്ട്, മുതിർന്നവരോട് ചോദ്യമുണ്ട്. വൽമർഅതു റാഇയത്തുൻ ഫീ ബൈതിഹാ. ഒരു പെണ്ണ്, കല്യാണം കഴിഞ്ഞ പെണ്ണ് തന്റെ കല്യാണം കഴിഞ്ഞ വീട്ടിലെ അധികാരിയാണ്. മസ്ഊലത്തുൻ അൻ റഇയ്യതിഹാ. തന്റെ മക്കളെ കുറിച്ച്, ആ വീടിന്റെ സമ്പത്തിനെ കുറിച്ച് പെണ്ണിനോട് നാളെ ചോദ്യമുണ്ട്. ഭർത്താവ് ഗൾഫിലാണ് എന്നാ ഇഷ്ടമുള്ള പ്രകാരം ATM swipe ചെയ്തിട്ട് ആവശ്യമുള്ളതും അനാവശ്യമായതും വാങ്ങിച്ചുകൂട്ടി പേയ്മെന്റ് നടത്തലാണോ ജോലി? എന്ത് വാങ്ങിക്കണം, ആവശ്യം എന്താണ്, അത്യാവശ്യം എന്താണെന്ന് നോക്കാതെ ഇഷ്ടം പോലെ മാർക്കറ്റുകളിലേക്ക് അങ്ങ് ഇറങ്ങിച്ചെന്ന് കാണുന്നത് മുഴുവനും വാരി വലിച്ച് പേയ്മെന്റ് ചെയ്ത് കാശ് കൊടുത്ത് വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ പെണ്ണെ ഓർക്കേണമേ, നിന്റെ കയ്യിൽ വിശ്വസിച്ചേൽപ്പിച്ചതാണ് സമ്പത്ത്. അത് നീ ആവശ്യത്തിനാണ് ഉപയോഗിക്കേണ്ടത്, അത്യാവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കേണ്ടത്, ധൂർത്തടിക്കാനുള്ളതല്ല. പെണ്ണിനോട് നാളെ ചോദ്യമുണ്ട്. വൽമർഅതു റാഇയത്തുൻ ഫീ ബൈതിഹാ വമസ്ഊലത്തുൻ അൻ റഇയതിഹാ. എന്നിട്ട് നബി തങ്ങൾ അധികാരികളെ കുറിച്ച് പറഞ്ഞു, അലാ, എന്നിട്ട് പറഞ്ഞു, അലാ, അറിയണേ, കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി. നിങ്ങൾ ഓരോരുത്തരും അധികാരികളാണ്, നിങ്ങൾ ഓരോരുത്തരോടും അല്ലാഹു നാളെ ചോദ്യം ചെയ്യും. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു എന്ന അമവി ഭരണാധികാരി, രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന ഇസ്ലാമിക ലോകത്ത് നീതിയുടെ ഏറ്റവും വലിയ പാഠം പഠിപ്പിച്ച ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അധികാരമേറ്റെടുത്ത് 2 കൊല്ലമാണ് ഭരിച്ചത്. രണ്ടേ രണ്ട് വർഷം ഭരിച്ച ആളാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവരെ. ആ അധികാരം ഏറ്റെടുത്ത അന്ന് മഹാനവറുകൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല, ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഭാര്യ ഫാത്തിമ ബിൻത് അബ്ദുൽ മലിക് ചോദിച്ചു, അല്ല ഭർത്താവേ, അലാ തനാം, ഉറക്കില്ലേ, ഉറക്കില്ലയോ? അത്വാറന്നവും, ഉറക്കെവിടെയാ പോയത്, എന്താ ഉറങ്ങാൻ പറ്റാത്തത്? ഫാത്തിമ, നിനക്കറിയുമോ, കൈഫ അനാം വഖദ് വല്ലാനില്ലാഹു അംറ ഉമ്മത്തി മുഹമ്മദിൻ, ഈ ഉമ്മത്തിന്റെ കാര്യം അള്ളാഹു എന്നെ ഏൽപ്പിച്ചിരിക്കെ എങ്ങനെയാണ് ഫാത്തിമ ഞാൻ കിടന്നുറങ്ങുന്നത്? അംറൽ ളഈഫി വൽ മിസ്കീൻ, ഈ സമൂഹത്തിലെ പാവപ്പെട്ടവന്റെ, അശരണന്റെ, ആശ്രിതരില്ലാത്തവരുടെ, പാവപ്പെട്ട കഷ്ടപ്പെടുന്ന ആളുകളുടെ ഉത്തരവാദിത്തം എന്നെ അള്ളാഹു ഏൽപ്പിച്ചിരിക്കയാൽ ഞാൻ എങ്ങനെയാണ് ഉറങ്ങുന്നത്? വഅംറൽ ഹരിമി വൽ അജൂസി വൽ ഫഖീർ, പ്രായം ചെന്ന ആണുങ്ങളുടെയും പ്രായം ചെന്ന പെണ്ണുങ്ങളുടെയും ഉത്തരവാദിത്തം അള്ളാഹു എന്നെ ഏൽപ്പിച്ചിരിക്കെ എങ്ങനെയാ ഫാത്തിമ എന്ന് ഉറങ്ങുക? ഫബകത് മഅഹു, തന്റെ ഭർത്താവിന്റെ കൂടെ ആ രാത്രി കരഞ്ഞു തീർത്തു മഹതിയായ ഫാത്തിമ ബിൻത് അബ്ദുൽ മലിക്. രാജകുമാരിയായിരുന്നവരെ വാപ്പ രാജാവാണ്, രാജാവായിരുന്നു, തന്റെ അനുജൻ അധികാരിയാണ്, ഖലീഫയായിരുന്നു. അങ്ങനത്തെ ഒരു അധികാരത്തിന്റെ വീട്ടിൽ വളർന്ന മോളാണ് ഫാത്തിമ ബിൻത് അബ്ദുൽ മലിക്. എന്നാൽ തന്റെ ഭർത്താവിന്റെ കൂടെ ജീവിച്ച് പരിത്യാഗം ചെയ്ത് ജീവിച്ച മഹതിയാണ് ഫാത്തിമ ബിൻത് അബ്ദുൽ മലിക്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.